ഖത്തർ അമീർ ശൈഖ് തമീം ബിൻ ഹമദ് അൽതാനിയുടെ ത്രിരാഷ്ട്ര സന്ദർശനം പൂർത്തിയായി. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളായ ബ്രസീൽ, കൊളംബിയ, വടക്കേ അമേരിക്കൻ രാജ്യമായ കോസ്റ്ററിക്ക എന്നിവിടങ്ങളിലാണ് അമീർ സന്ദർശനം നടത്തിയത്.
ബ്രസീൽ പ്രസിഡന്റ് ലൂയിസ് ലുല ഡാസിൽവയുടെ ക്ഷണപ്രകാരം G20 ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് അമീർ റിയോ ഡി ജനീറോയിലെത്തിയത്. ബ്രസീൽ പ്രസിഡന്റ് അടക്കമുള്ളവരുമായി കൂടിക്കാഴ്ച നടത്തിയ അമീർ G20 ഉച്ചകോടിയിലെ തീരുമാനങ്ങൾ സുസ്ഥിരവും സമാധാനപൂർവവുമായ ലോകം കെട്ടിപ്പടുക്കാൻ സഹായിക്കുമെന്ന് പ്രതീക്ഷ പ്രകടിപ്പിച്ചു. തുടർന്ന് കോസ്റ്റാറിക്കയിലെത്തിയ അദ്ദേഹം പ്രസിഡന്റ് റോഡ്രിഗോ ഷാവേസുമായി കൂടിക്കാഴ്ച നടത്തി. ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനി അഴിമതി വിരുദ്ധ അന്താരാഷ്ട്ര പുരസ്കാരങ്ങളും കോസ്റ്റാറിക്കൻ തലസ്ഥാനമായ സാൻജോസിൽ അദ്ദേഹം വിതരണം ചെയ്തു. കൊളംബിയയിൽ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോയുമായി അമീർ കൂടിക്കാഴ്ച നടത്തി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം ഊഷ്മളമാക്കുന്നതിനുള്ള നടപടികൾ ചർച്ചയായതായി അമീർ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ കുറിച്ചു. Media one, Doha.